സത്യം പറഞ്ഞാൽ ഖുർആന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നവർക്ക് ഇതൊരു നല്ല ആയുധമാണ്. കാരണം ഒരു മനുഷ്യന്റെ മാത്രം സാക്ഷ്യമല്ലാതെ വേറെ ഒന്നും ഖുർആന്റെ ദൈവികതയ്ക്ക് തെളിവായിട്ടില്ല. സ്വഹാബിമാർ ഒരിക്കലും ജിബ്രീലിനെ കണ്ടിട്ടില്ല, മുഹമ്മദ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ മുഹമ്മദാണ് പറയുന്നത്, ഞാൻ കണ്ടു, എൻ്റെ അടുത്ത് വന്നു, ഞാൻ മാത്രമേ ഞാൻ ഞാൻ മാത്രമേ കണ്ടു, ഞാനല്ലാതെ വേറെ ആരും കണ്ടിട്ടില്ല. മുഹമ്മദ് ഒരിക്കലും അള്ളാഹുവിനെ കണ്ടിട്ടില്ല. ജിബ്രീൽ അള്ളാഹുവിനെ കണ്ടു എന്ന് മുഹമ്മദിനോട് പറയുകയായിരുന്നു. ജിബ്രീൽ അള്ളാഹുവിനെ കണ്ടു എന്നുള്ളതിന് എന്താ തെളിവ്? തെളിവൊന്നുമില്ല. ഏ ഇതിനൊക്കെ മുഹമ്മദ് ജിബ്രീലിനെ കണ്ടു എന്നുള്ളതിനും ജിബ്രീൽ അള്ളാഹുവിനെ കണ്ടു എന്നുള്ളതിനൊക്കെ എന്താ തെളിവുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ സ്ഥിരം പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. എന്താണെന്നറിയോ? മുഹമ്മദ് സത്യസന്ധനായിരുന്നു, അദ്ദേഹം ഒരിക്കലും നുണ പറയുകയില്ല എന്നാണ് അവർ പറയുക. ആ മറുപടിയാണ് നമുക്ക് കിട്ടുക. ഈ മറുപടി ഇത് ശുദ്ധ നുണയാണ്. തൻ്റെ അനുയായികൾക്ക് ആവശ്യം വരുന്ന സമയത്ത് നുണ പറയാനുള്ള അനുവാദം മുഹമ്മദ് കൊടുത്തിട്ടുണ്ട്. തക്കിയ എന്ന് പറയും. അങ്ങനെയുള്ള ഒരാൾ നുണ പറയുകയില്ല എന്ന് വാദിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.